Hi friends, B Com കഴിഞ്ഞ നല്ല കരിയറാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, എസ്പെഷ്യലി നമ്മൾ കേരളത്തിലുള്ളവർ കൂടുതലും മിഡിൽ ഈസ്റ്റിലോട്ടാണ് വരുന്നത്. Dubai, Qatar, Saudi Arabia, Kuwait, അങ്ങനെ വർക്ക് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ഗൾഫ് എന്ന് പറയുന്നത് മലയാളീസ് മലയാ മലയാളീസിൻ്റെ ഒരു രണ്ടാം നാടാണ്, അല്ലെങ്കിൽ ഒരു നമ്മളെന്താ നമ്മൾ എറണാകുളത്ത് പോകുന്ന പോലെയാണ് പലപ്പോഴും നമ്മൾ ഗൾഫിലോട്ടൊക്കെ വരുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്, the market has changed. പണ്ടത്തെ പോലെ വെറുതെ ഒരു ബി കോം ഡിഗ്രി മാത്രം കൊണ്ടുപോയാൽ ഇപ്പോൾ അവിടെ നല്ലൊരു ഹൈ പേ ജോബ് കിട്ടാൻ നിങ്ങൾക്ക് വളരെ പാടാണ്. കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. ഇപ്പോൾ എല്ലാവരും ഡിഗ്രി കഴിഞ്ഞ് ഒത്തിരി പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ കോമ്പറ്റീഷനാണ്. നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പം ഒരു അഞ്ച് ബി കോംകാർ ഒരുമിച്ച് അല്ലെങ്കിൽ ഒരു അഞ്ച് എം കോംകാർ ഒരുമിച്ചിരുന്നാൽ അതിനെ നമ്മൾ കോമ്പറ്റീഷൻ എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പം അപ്പം how do you stand out? എങ്ങനെ നിങ്ങൾക്കൊരു അയ്യായിരം എ ഇ ഡി അല്ലെങ്കിൽ ഒരു എണ്ണായിരം എ ഇ ഡി അല്ലെങ്കിൽ ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം വരെ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ മേടിക്കാം ഗൾഫിൽ വന്ന്, അതെങ്ങനെ പറ്റുമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട മൂന്ന് പ്രൊഫഷണൽ കോഴ്സസിനെ കുറിച്ച് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇത് വെറും കോഴ്സല്ല, ഇത് നിങ്ങളുടെ കരിയർ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമുക്ക് പറയുവാൻ സാധിക്കും. ആദ്യമായി നമുക്ക് എ സി സി എ കുറിച്ച് സംസാരിക്കാം. കൊമേഴ്സ് ഫീൽഡിലുള്ളവർ ഇതിൻ്റെ the gold standard എന്നാണ് ഇതിനെ വിളിക്കുന്നത്. എന്താണ് എ സി സി എ? സിമ്പിളായി പറഞ്ഞാൽ ഇത് ഗ്ലോബൽ സി എ ആണ്. നമ്മുടെ ഇന്ത്യൻ സി എ പോലെ തന്നെ, പക്ഷേ ലോകം മുഴുവൻ, especially U K, Dubai, Canada, Kuwait പോലെയുള്ള രാജ്യങ്ങൾ വളരെ കൂടുതൽ റെക്കഗ്നീഷനാണ് ഈ എ സി സി എ ഉള്ള ആളുകൾക്ക്. Why is it important now? ഇപ്പോൾ യു എ ഇയിൽ കോർപ്പറേറ്റ് ടാക്സ് വന്നു, വാറ്റ് വന്നു. എല്ലാ കമ്പനീസിലും ഇപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള അക്കൗണ്ടൻസ്, ഓഡിറ്റേഴ്സ് ഇനിയും ആവശ്യമുണ്ട്. അവിടെയാണ് എ സി സി എക്കാരുടെ ഡിമാൻഡ് കൂടുന്നത്. ജോബ് റോൾസ്, നിങ്ങൾക്ക് ഓഡിറ്റർ ആകാം, ടാക്സ് കൺസൾട്ടൻ്റ് ആകാം, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യാം. ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ടൈം എടുക്കുന്ന കോഴ്സാണ്. പതിമൂന്ന് പേപ്പേഴ്സ് ഉണ്ട്. രണ്ട് മുതൽ മൂന്ന് വർഷം വരെ എടുക്കും. നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ മാത്രം ഇത് എടുക്കുക. സാലറി ഒരു ഫ്രഷറായി ദുബായിൽ ചെന്നാൽ തന്നെ അയ്യായിരം മുതൽ എണ്ണായിരം റേഞ്ച് സാലറി എക്സ്പെക്റ്റ് ചെയ്യാം. എക്സ്പീരിയൻസ് ആവുന്ന മുറയ്ക്ക് ഇത് പതിനയ്യായിരം എ ഡി, ഏകദേശം ഒരു രണ്ട് മൂന്ന് മൂന്ന് ലക്ഷം വരെ നമുക്ക് സാലറി കിട്ടുവാൻ സാധ്യതയുണ്ട്. Where to study in Kerala? നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എ സി സി എ പഠിക്കാൻ നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. കൊച്ചി, കാലിക്കറ്റ്, ട്രിവാൻഡ്രം ഒക്കെ logic, I S D C, triple ഇങ്ങനെ കുറേയധികം നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ലക്ഷ്യ, അവിടെയൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റും. സോ അക്കൗണ്ട്സിൽ നിങ്ങൾ പുലിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എ സി സി എക്ക് തന്നെ പോകാൻ ശ്രമിക്കുക. അടുത്തൊരു കോഴ്സ് നമുക്ക് നോക്കാം, Supply Chain and Logistic Management. ഇനി ഇത് രണ്ടാമത്തെ ഓപ്ഷനാണ്. ചിലർക്ക് അക്കൗണ്ട്സും ബാലൻസ് ഷീറ്റും ടാലിയും ഒന്നും വലിയ താല്പര്യമില്ല, അല്ലേ? പക്ഷേ നല്ല സാലറിയും വേണം, Gulf-ൽ പോകണം. അങ്ങനെയുള്ളവർക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് Supply Chain and Logistic Management. Why logistic in Middle East? നമ്മൾ മാപ്പ് എടുത്ത് നോക്കിയറിയാം, ദുബായ്, ജദ്ദ, അത് സൗദിയൊക്കെ ലോകത്തിൻ്റെ തന്നെ ലോജിസ്റ്റിക് ഹബ്ബ് എന്ന ഹബ്ബാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഗുഡ്സ് വരുന്നതും പോകുന്നതും ഇവിടെ കൂടെയാണ്. സോ ഇവിടെ എക്സ്പോർട്ട്, ഇമ്പോർട്ട്, വെയർ ഹൗസിംഗ്, പ്രൊക്യൂർമെൻറ്റ് ഈ മേഖലയിൽ ആളുകളെ ആവശ്യമുണ്ട്. ബി കോംകാർക്ക് എന്താണ് റോള്? ഒരു പ്രൊഡക്റ്റ് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് എത്തിക്കാനുള്ള documentations, payments, letter of credit, L C, invoicing ഇതൊക്കെ ചെയ്യാൻ കൊമേഴ്സ് ആയിട്ടുള്ള കൊമേഴ്സ് അറിയാവുന്ന ആളെയാണ് കമ്പനീസിന് വേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ലോജിസ്റ്റിക്സ് പഠിക്കാൻ പോകുമ്പോൾ ചുമ്മാ ഒരു ഡിപ്ലോമ എടുത്തിട്ട് കാര്യമില്ല. Check for C I L T, Chartered Institute of Logistics and Transport, or I A T A authorised courses. ഈ സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് ഇൻ്റർനാഷണൽ വാല്യൂ ഉണ്ടാവും. ഓക്കെ, ഞാൻ ഒന്നുകൂടെ പറയാം, Chartered Institute of Logistics and Transport or I A T A. Salary starting കുറച്ച് കുറവായിരിക്കും, മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം. പക്ഷേ എക്സ്പീരിയൻസ് കൂടുന്ന അനുസരിച്ച് അനുസരിച്ച് especially supply chain manager level എത്തുമ്പോൾ സാലറി വളരെ ഹൈ ആണ്. അടുത്ത കോഴ്സാണ് C M A U S A, the fast track. ഇനി മൂന്നാമത്തെ ഓപ്ഷനാണിത്. നിങ്ങൾക്ക് മൂന്ന് വർഷം ഒന്നും പഠിക്കാനുള്ള പേഷ്യൻസ് ഇല്ല, നിങ്ങൾക്ക് ഫാസ്റ്റായി ജോലി കിട്ടണം, പക്ഷെ നല്ല സാലറിയും വേണം എങ്കിൽ നിങ്ങൾക്കുള്ള കോഴ്സാണ് C M A U S A, Certified Management Accountant. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഇത് വെറും ആറ് മുതൽ ഒമ്പത് മന്ത് കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. എക്സാം മൊത്തത്തിൽ രണ്ട് എക്സാം മാത്രമാണുള്ളത്. ഇത് അക്കൗണ്ട്സ് എഴുത അക്കൗണ്ട്സ് മാത്രമല്ല, ഡിസിഷൻ മേക്കിംഗ് ആണ് ഇതിനകത്ത് മെയിനായിട്ട്. ബഡ്ജറ്റിങ്, പ്ലാനിങ്, കോസ്റ്റിങ്, ഇതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. U S based M N C, multinational companies Middle East-ൽ ധാരാളമുണ്ട്. അവിടെയൊക്കെ C M A U S A കഴിഞ്ഞവർക്ക് നല്ല വാല്യൂ ആണ്. സൗദി അറേബ്യയിലും സി എം എക്കാരുടെ ഡിമാൻഡ് കൂടി വരുന്നുണ്ട്. So if you want a quick and high value certification, C M A U S A ആണ് ബെസ്റ്റ് ചോയ്സ്. ഇനി നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. സോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നുകൂടി നമുക്ക് സമ്മറൈസ് ചെയ്യാം. എ സി സി എ, നിങ്ങൾക്ക് അക്കൗണ്ട്സ് നന്നായി അറിയാം, രണ്ട് മൂന്ന് വർഷം പഠിക്കാൻ റെഡിയാണെങ്കിൽ ഇതാണ് best long time career. Logistics, നിങ്ങൾക്ക് കാൽക്കുലേഷൻ ഇഷ്ടമില്ല, അല്ലെങ്കിൽ അക്കൗണ്ട്സ് ഇഷ്ടം അല്ലെങ്കിൽ ഫീൽഡ് വർക്ക് ആൻഡ് ഓപ്പറേഷനാണ് ഇഷ്ടമെങ്കിൽ ഇതാണ് best practical option. C M A U S A നിങ്ങൾക്ക് പെട്ടെന്ന് കോഴ്സ് തീർക്കണം, എന്നാൽ ഒരു മാനേജർ ലെവലിലേക്ക് വരണമെങ്കിൽ ഇതാണ് ഷോർട്ട് ടൈം ഓപ്ഷൻ. വെറും B.Com കൊണ്ട് നമ്മൾ നമ്മുടെ പഠിത്തം നിർത്താതെ ഇതിലേത് കോഴ്സാണ് നിങ്ങൾക്ക് സ്യൂട്ടാവുന്നതെന്ന് ആലോചിക്കുക, തീരുമാനിക്കുക. ഈ കോഴ്സെല്ലാം നമ്മുടെ കേരളത്തിൽ തന്നെ എറണാകുളം, കാലിക്കറ്റ്, ട്രിവാൻഡ്രം പോലുള്ള ഡിസ്ട്രിക്റ്റിൽ പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. നല്ലൊരു ഡിസിഷൻ എടുക്കുക. All the best for your career. Thank you.